അന്തരംഗത്തെ നൂറ് ശതമാനവും പവിത്രീകരിക്കണം. ബഹിരംഗ സാധനയേക്കാൾ സൂക്ഷ്മമാണ് അന്തരംഗ സാധന. അതിൽ ഓരോ നിമിഷവും ശാസ്ത്രത്തിന്റെ വെളിപാടുകൾ മുമ്പിലുണ്ടാവണം. ഒരു വാക്കുപോലും കുട്ടികളോട് അബദ്ധമാവരുത്. പറയാതിരിക്കാം. നിശബ്ദതയ്ക്ക് അവർ ഇഷ്ടമുള്ള വ്യാഖ്യാനം കൽപ്പിക്കട്ടെ, സാരമില്ല. പറയാനിടയായാൽ പറയുന്നത് മാറ്റമില്ലാത്തതായിരിക്കണം. ഇപ്പോൾ പറഞ്ഞത് ഇന്ന് ഞാൻ വ്യാഖ്യാനിക്കുമ്പോഴും നാളെ ഞാൻ വ്യാഖ്യാനിക്കുമ്പോഴും ഇന്നവൻ കേൾക്കുമ്പോഴും നാളെ അവൻ കേൾക്കുമ്പോഴും മാറാത്തൊരു മൂല്യം അതിലുണ്ടെങ്കിൽ ആ വാക്ക് പറയാം. അത് പറയേണ്ടതില്ലായിരുന്നു എന്ന് തോന്നുന്ന ഒരു വാക്കും വന്നുകൂടാ. പുത്രൻ വാക്കിന്റെയും മനസ്സിന്റെയും സൃഷ്ടിയാണ്, കർമ്മത്തിന്റെ സൃഷ്ടിയല്ല. കർമ്മമുണ്ടായി മറയുന്നതും വിസ്മൃതിയിലാകുന്നതുമാണ്. വാക്കും മനസ്സും സൂക്ഷ്മമാകയാൽ വിസ്മൃതമാവില്ല. എന്നോട് അന്ന് അങ്ങനെ പറഞ്ഞില്ലേ എന്ന് തോന്നുവാൻ ഇടയാകുന്ന ഒരു വാക്കും പുറത്തു വരാതെ ശാസ്ത്രം നമ്മെ കാക്കാൻ പ്രാർത്ഥിക്കണം. വാക്ക് മിതമായിരിക്കണം, സാരവത്തായിരിക്കണം, വാഗ്മിതയുള്ളതായിരിക്കണം. അങ്ങനെയുള്ള മാതാവും പിതാവും ഉണ്ടായാൽ പുത്രൻ എവിടെ എത്തില്ല. മിതം ച സാരം ച വചോഹി വാഗ്മിത. മിതമായും സാരവത്തായും മാത്രം പറയുന്നയാൾ.
ഒരപശബ്ദമുണ്ടാവില്ല. രാമായണം വായിച്ചാൽ ഇങ്ങനെ ഒരുത്തനെ പരിചയപ്പെടാം. ആഞ്ജനേയൻ. എഴുത്തച്ഛന്റെയോ മൂലമോ വായിച്ചോളൂ, ഒരപശബ്ദം ഉണ്ടാവില്ല. വൈയാകരണൻ, നല്ല വൈയാകരണൻ വടു നിർണയം എന്നാ എഴുത്തച്ഛൻ എഴുതിയിരിക്കുന്നത്. വാക്ക് വളരെ സൂക്ഷിക്കണം. ബന്ധങ്ങളും കർമ്മകലാപങ്ങളും സംഘർഷത്തെ ഉണ്ടാക്കിയിട്ട് കിടക്കരുത്. കുടുംബം പുലർത്തുമ്പോൾ അന്തരംഗ സാധനയിൽ ഏറ്റവും സൂക്ഷിക്കേണ്ടതാണ്. വീട്ടിലുള്ള അംഗങ്ങൾ, ഭാര്യ, ഭർത്താവ്, മക്കൾ, അച്ഛൻ, അമ്മ, ആരൊക്കെ വീട്ടിലുണ്ടോ അവർ, മറ്റു കാര്യങ്ങൾക്ക് പുറത്തു പോകാതെ ആരെല്ലാം അപ്പപ്പോൾ വീട്ടിലുണ്ടോ അവർ, കർമ്മബഹുലങ്ങളായ ഒട്ടേറെ കാര്യങ്ങളിൽ വ്യാപൃതരായിരിക്കുന്നത് കൊണ്ട് സുഷുപ്തിയിലേക്ക് പ്രവേശിക്കുന്നത് പറന്നുയർന്ന ചക്കിപ്പരുന്ത് കൃഷ്ണപ്പരുന്ത് ചിറക് തളർന്ന് സ്വസ്വരൂപമായ കൂട്ടിലേക്ക് പ്രവേശിക്കുന്നത് പോലെയാണെന്നറിഞ്ഞ് പുത്തെന്ന പ്രദേശത്തേക്ക് ബോധതലങ്ങൾ മുഴുവൻ ഒഴുകിച്ചെന്ന് വിശ്രമിക്കേണ്ടി വരുമ്പോൾ ലാഘവമുള്ള തലത്തിൽ സുഷുപ്തിയിലേക്ക് പ്രവേശിക്കണം. ശാസ്ത്രം വിളങ്ങണമെങ്കിൽ മനസ്സിനെ ഇന്ദ്രിയദ്വാര പുറത്തേക്ക് കൊണ്ടുപോകുന്ന സംഭവബഹുലങ്ങളായ കാര്യങ്ങൾക്ക് ശേഷം ഉറക്കത്തിലേക്ക് പ്രവേശിക്കരുത്. ഉറക്കം സംഘർഷസന്ധികളെ ഉണ്ടാക്കും. പലരും ഉറങ്ങാറില്ല. പണ്ടൊരു കവി അങ്ങനെ എഴുതിയിട്ടുമുണ്ട്. അദ്ദേഹത്തോടൊരാൾ ചോദിച്ചു, ഇത് നിങ്ങൾ ഭംഗിയായി എഴുതിയല്ലോ, ജാഗര ക്ലിഷ്ടനായി അസ്വസ്ഥ ചിത്തനായി സാഗരം മെല്ലെ വിരിമണൽ മെത്തമേൽ താനെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കയാണ് ഈ നേരമൊക്കെ തുടിക്കും കരളുമായി.
ശങ്കരക്കുറുപ്പിന്റെയാണ് കവിത. ജാഗരക്ലിഷ്ടനായി അസ്വസ്ഥ ചിത്തനായി സാഗരം മെല്ലെ വിരിമണൽ മെത്തമേൽ താനേ തിരിഞ്ഞും മറിഞ്ഞും കിടക്കയാണ് ഈ നേരമൊക്കെ തുടിക്കും കരളുമായി. കവിയോട് തന്നെ ചോദിച്ചു, ഇത് ഇത്ര ആത്മനിഷ്ഠമായി എഴുതാൻ ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്ന കവിത അല്ല, സുകുമാർ അഴീക്കോടിന്റെ കൃതി വായിച്ചു കഴിഞ്ഞ് കിടപ്പാക്കണം. അദ്ദേഹം ആത്മാർത്ഥമായി പറയുകയുണ്ടായി. ആ കിടപ്പ് അദ്ദേഹത്തെ ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഹോസ്പിറ്റലിൽ പോയാണ് കവിയോട് ചോദിച്ചയാൾ കണ്ടത്. അപ്പോൾ തലയിണക്കീഴെ നിന്ന് കവി ശങ്കരക്കുറുപ്പ് വിമർശിക്കപ്പെടുന്നു എന്ന പുസ്തകം എടുത്ത് കൈ കൊടുത്തു. അതിൽ അദ്ദേഹത്തെ ഏറ്റവും ഉറക്കം കെടുത്തിയത് കുറുപ്പിന്റെ കവിതയ്ക്കൊരു അടിക്കുറിപ്പ് വേണ്ട എന്ന മറ്റൊരു ലൈനുണ്ടെന്നു. കാരണം കവിക്ക് തോന്നിയത് കവിതയെ പോലുമല്ല വിമർശിക്കുന്നത്, കുറുപ്പിനെയാണ് വിമർശിക്കുന്നത്. ഇത് കവിക്ക് തോന്നിയാണ്. ഇത്തരം തോന്നലുകളുമായി കിടക്കരുത്. ഇത്തരം തോന്നലുകൾ എങ്ങനെ പോകും? ഒരു ശീലമുണ്ടാക്കണം അതിന്. ഒന്ന് പ്രവചനശീലം, രണ്ട് ആ പ്രവചനത്തിൽ ലാഘവം വരുത്താനുള്ള കഴിവ്. എങ്ങനെയാണ് ആ പ്രവചനത്തിൽ ലാഘവം വരുത്തുന്നത്? മനുഷ്യൻ അറിവിന്റെ ലോകങ്ങളിലേക്ക് ഉയരുമ്പോൾ മരങ്ങൾ കുനിയുന്നത് പോലെ കുനിയും. കണ്ടിട്ടില്ല? കായുണ്ടാവുമ്പോൾ മരം കുനിയും. അങ്ങനെ കാളിദാസൻ പറഞ്ഞിട്ടുമുണ്ട്, മരങ്ങൾ ചായുന്നു ഫലാഗമത്തിനാൽ, പരം നമിക്കുന്നു ഘനം നവാമ്പുവാൽ, സമൃദ്ധിയാൽ സജ്ജനമൂറ്റമാർന്നിട പരോപകാരിക്കിതുതാൻ സ്വഭാവമാം. ശാകുന്തളത്തില് ഒരാളിന്റെ അറിവ് പുഷ്കലമാകുന്നത് ഹ്യൂമറിലാണെന്നാ പറയാ.
എത്രത്തോളം ഹാസ്യമുളവാക്കാൻ കഴിയുന്നു എന്നുള്ളതിലാണ്. ഈ പദം നിങ്ങൾക്കിന്ന് മനസ്സിലാകുന്നതല്ല, കാരണം ഹാസ്യമില്ല. ഹാസ്യം നിരുപദ്രവകരമാണ്. നിങ്ങളിന്ന് ഹാസ്യം എന്ന പേരിൽ മിമിക്രിയും മറ്റും കാണുമ്പോൾ, കണ്ണ് കാണാത്തവനെ അനുകരിക്കുമ്പോൾ, കാലൊടിഞ്ഞവനെ അനുകരിക്കുമ്പോൾ, വിക്കുള്ളവനെ അനുകരിക്കുമ്പോൾ, അതിൽ നിങ്ങളൊന്ന് ചിരിച്ചാൽ, ആ ചിരി നിന്റെ നിങ്ങളുടെ മസ്തിഷ്കത്തിലെത്തിയാൽ നാളെ നിങ്ങളുടെ കുടുംബത്തിൽ അത്തരം നൂറെണ്ണം ഉണ്ടാവും. അത് ഉപദ്രവകരമാണ്, അത് ഹാസ്യമല്ല, അപഹാസ്യമാണ്. ഇത് സാഹിത്യത്തിനറിയില്ലെന്ന്. ഫോറിനിലൊക്കെ ചുറ്റുന്ന നിങ്ങളുടെ മിമിക്രി ആർട്ടിസ്റ്റുകൾ ഒന്നര മണിക്കൂർ നിങ്ങളെ ചിരിപ്പിക്കാനെടുക്കുന്നതിലെല്ലാം അബദ്ധ ശൃംഗാരത്തിന്റെയും അപഹാസ്യതയുടെയും ഹാസ്യങ്ങളാണ്. ഭാര്യയും ഭർത്താവും ഒന്നിച്ചിരുന്ന് പൊട്ടിച്ചിരിക്കുന്ന പല പരിപാടികളും ചാനലുകളിൽ വരുമ്പോൾ ശ്രദ്ധിച്ചു നോക്കിയാൽ മറ്റൊരുത്തന്റെ ഭാര്യ ഭർത്താവിനെ സൂത്രത്തിലകറ്റി വേറൊരു പുരുഷനെ കയറ്റിയത് കണ്ടാണ് ഭാര്യയും ഭർത്താവും ഇവിടെ ഇരുന്ന് ചിരിക്കുന്നതെങ്കിൽ അചിരേണ അവരോ മക്കളോ അതിന് വിധേയരാവും. അതിൽ ഹാസ്യമില്ല. അതിൽ ഹാസ്യം തള്ളിക്കേറ്റുന്നത് സംസ്കാര നശീകരണമാണ്, പരിഹാസ്യതയാണ്. അതിൽ വേദനയാണ് ഉണ്ടാവേണ്ടത്. മനുഷ്യൻ അതിൽ വേദനയാണ് ഉണ്ടാവേണ്ടത്. പഴയ കാരണവന്മാരുണ്ടെങ്കിൽ അത് ഓഫ് ചെയ്യാൻ പറയും. പുതിയ ആളുകളുണ്ടെങ്കിൽ ഇതൊക്കെ ലോകത്ത് നടക്കുന്നതല്ലേ, കാണണ്ടേ, ഇതൊക്കെ അറിയണ്ടേ, പിള്ളേരാണെങ്കിലും ഇതൊക്കെ അറിയണ്ടേ, നിങ്ങളെന്താ പറയണ്ടേ, വാ മക്കളെ ഇന്ന് കാണാം. പട്ടി തിന്നുകയില്ല, പശുവിനെ തീറ്റിക്കുകയില്ല, ഈ കിളവനുണ്ടെന്ന് വിചാരിച്ചതൊന്നും കാണണ്ടെന്നാ. അവിടെ നിങ്ങളുടെ മസ്തിഷ്കത്തിലെ ചേരുവകളെല്ലാം മാറുകയാണ്. ഹാസ്യം നിരുപദ്രവകരമാണ്, ആനന്ദമാണ്. ഒരാളും ഒരിക്കലും വേദനിക്കില്ലാത്തതാണ് ഹാസ്യം.
അങ്ങനെ ഒരു തലത്തിലേക്ക് എത്തും അറിവ്. കൊച്ചുകുട്ടികൾ ചിലപ്പോ പറയും, എന്റെ വായു വല്ലതൊക്കെ വരുന്നുണ്ട് കേട്ടോ. വല്യമ്മ ചൂടായിട്ടാ പറയുന്നത് മകൻ കൊച്ചുമോനോട്, അച്ഛാ മാറുന്നു, തുപ്പല് വരുന്നു. വല്യമ്മയ്ക്കൂടെ ചിരിക്കാതെ പറ്റില്ല, അത് ഹാസ്യമാണ്. ദേ മനുഷ്യ, എന്റെ തല ചുറ്റുന്നു എന്ന് പറഞ്ഞിട്ട് എത്ര നേരമായി, നിങ്ങളിങ്ങനെ നോക്കൊണ്ടു നിന്നാല് ആ ഡോക്ടറെ വിളിച്ചൊരു മരുന്നും ചോദിക്കില്ല, ഞാൻ തല ചുറ്റിയിട്ട് എത്ര നേരമായി. അടുക്കുന്ന കൊച്ചുമോൻ പറഞ്ഞു, എന്നിട്ട് പുറകു കാണാറായോ അമ്മേ? വല്യമ്മ പുറകു കാണാറായോ? ചുറ്റല് പോയി, ചുറ്റല് പോയി. കാരണം തല ചുറ്റിയാ പുറകു കാണണല്ലോ. മനസ്സിലായില്ലേ? അത് ഹാസ്യമാണ്. ഹാസ്യം നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ പറഞ്ഞു തരിക. ഒരു ഹാസ്യം ഒരായിരം വർഷത്തെ ജീവിതത്തിനുള്ള ആയുസ് നൽകും. ഒരു ഹാസ്യം ഒരായിരം ജീവിതത്തെ പരിണമിപ്പിക്കും. അറിവ് ഹാസ്യത്തിലേക്കാണ് വികസിക്കേണ്ടത്. ഭരണാധികാരി ഹാസ്യമുള്ളവനാണെങ്കിൽ രാജ്യം നന്നാവും. മനസ്സിലായില്ല? തർക്കമൊന്നുമില്ല, തർക്കമൊന്നുമില്ല. ഒന്നും ഭരിച്ചില്ലെങ്കിലും ശരി, അപകടം കുറയും. കുടുംബത്തില് കാരണവർ നല്ല ഹാസ്യമുള്ളവനാണെങ്കിൽ കുട്ടികൾക്ക് നന്നാകാതിരിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഉറങ്ങുന്നതിന് മുമ്പ് ഒരു ഹാസ്യ സംഭാവിത ജീവിതത്തിലേക്ക് ഉയർന്നിട്ടുറങ്ങണം. ലാഘവത്തോടെ ഈ ഭാരമൊക്കെ താത്തുവെച്ച് പഠിക്കുന്ന പുസ്തകങ്ങളൊന്നും ഉറങ്ങുമ്പോൾ അടുക്കലുണ്ടാവരുത്. ഉറങ്ങുന്നതിന് മുമ്പ് അവയൊക്കെ വായിച്ച് കുളവായിട്ട് കിടന്നുറങ്ങരുത്. അവ നെഞ്ചത്ത് വെച്ച് വായിച്ചുറങ്ങരുത്. എല്ലാത്തിനോടും വിട പറഞ്ഞ് സ്വസ്ഥമായിട്ടേ ഉറങ്ങാവൂ.
ആ ഉറക്കത്തിലേക്ക് പോകുമ്പോഴും കയ്യിൽ കൊണ്ടുപോകുന്ന നമ്പ്യാരെ ആകെ അപകടമാണ്. കാരണം യാജ്ഞവൽക്യ മഹാപ്രഭു ജനകനോട് പറഞ്ഞത് ഈ സുഷുപ്തിയിൽ അച്ഛൻ അച്ഛനല്ലാതാകുന്നുവെന്നാണ്, അമ്മ അമ്മയല്ലാതാകുന്നുവെന്നാണ്, ഭ്രൂണഹത്യക്കാരൻ ഭ്രൂണഹത്യക്കാരനല്ലാതാകുന്നു ജനക, ശ്രമണൻ ശ്രമണനല്ലാതാകുന്നു, സന്യാസി സന്യാസി അല്ലാതാകുന്നു, ഗൃഹസ്ഥൻ ഗൃഹസ്ഥനല്ലാതാകുന്നു. ഇത് അഭയമാണ് ജനക, ഇതറിവാകുന്നു ജനക. ലോകത്തിലെ ഏറ്റവും വലിയ അറിവിന്റെ ആകരം ഗാഢവും സ്വച്ഛന്തവുമായ സുഷുപ്തിയാണ്. അന്തരംഗ സാധനയിൽ ഏറ്റവും പ്രാധാന്യവും അതിനാണ്. നിങ്ങളുടെ കുട്ടികൾ നന്നായി ഉറങ്ങിയോ അവർ നന്നായി പഠിക്കും. അച്ഛനും അമ്മയൊക്കെ പഠിപ്പിക്കാനല്ല നോക്കേണ്ടത്, നന്നായി ഉറക്കാൻ. നല്ല ഉറങ്ങാം, സംശയം വേണ്ട. നിങ്ങൾ പഠിക്കുന്ന കാലത്ത് പുസ്തകവും വെച്ച് ഒരുപാട് നേരം ഇരുന്നാൽ അമ്മ വന്നത് ഓഫ് ചെയ്തിട്ട് കിടന്നുറങ്ങ്, ഇത്രയൊക്കെ പഠിച്ചാൽ മതി എന്നല്ലേ പറഞ്ഞു. വിളക്ക് കത്തിച്ചു വെച്ച് പഠിക്കുകയാണെങ്കിൽ അത് ഊതിക്കെടുത്തി അല്ല. അമ്മയുടെ സ്നേഹത്തെ അത്രയും ചെറുതാക്കരുത്. തന്റെ കുഞ്ഞുറങ്ങാൻ വേണ്ടി മാത്രം. പഠിച്ചൊന്നും പണിക്കരാകണ്ട, ആരോഗ്യത്തോടെ ജീവിച്ചിരുന്നാൽ മതി. നീ എഞ്ചിനീയറും ഡോക്ടറും ഒന്നും ആകണമെന്ന് അമ്മയ്ക്ക് ആഗ്രഹമില്ല. നീ ഉത്തമനായിരുന്നാ മതി. നിന്നെ ജീവനോടെ കണ്ടിട്ട് മരിച്ചാ മതി. നിന്റെ കൈ കൊണ്ടൊരു ഗ്ലാസ് വെള്ളം കുടിച്ച് മരിക്കണമെന്ന ആഗ്രഹം. ഇന്നങ്ങനെയല്ല. നീ ചത്തുപോയാലും വേണ്ടിയല്ല, നീ ഡോക്ടറും എഞ്ചിനീയറും ആയാൽ മതി. അസത്തെ കിടന്നുറങ്ങുന്നോ? അവൾ ഇന്നലെ വിളിച്ചു, അവിടെ കൊച്ചിന് മാർക്ക് ഇരട്ടിയാ, നീ ഇങ്ങനെ കിടന്നോ, ഞാൻ എന്തു പറയും നാട്ടുകാരുടെ മുമ്പിൽ? കുരുത്തം കെട്ടവൻ, അവൻ കുരുത്തം കെട്ടവനായിട്ട് തന്നെ. മോനെ, നന്നായി ഉറങ്ങണം, ശാന്തമായി ഉറങ്ങണം. നിന്റെ സുഷുപ്തിയുടെ അഗാധതകളിലാണ് നിന്റെ സ്വപ്നവും ജാഗ്രത്തും ഉണർന്നു വരുന്നത്. യേഷ സർവേശ്വര, യേഷ സർവജ്ഞ, യേശു അന്തര്യാം, യേഷ യോനിഹി സർവസ്യ പ്രഭവാപ്യൗ ഹി ഭൂതാനാം.
ഗാഢമായ സുഷുപ്തി. ജീവിതം മുഴുവൻ സ്വർണം ആഗ്രഹിച്ചു, വെള്ളി ആഗ്രഹിച്ചു, വിശ്വത്തിലെ സാധനങ്ങൾ ആഗ്രഹിച്ച് ജീവിച്ച ഞാൻ എത്ര സുപ്തോ ന കഞ്ചന കാമം കാമയതേ, യാതൊരാഗ്രഹവുമില്ലാതെ. ന കഞ്ചന സ്വപ്നം പശ്യതി, ഒരു സ്വപ്നവുമില്ലാതെ. തത് സുഷുപ്തസ്ഥാന, തത് സുഷുപ്തം സുഷുപ്തസ്ഥാന ഏകീഭൂത, അവിടെ ഞാൻ എല്ലാം വിട്ടേകീഭവിക്കുന്നു. പ്രജ്ഞാനഘനയേവ, പ്രജ്ഞാനം ഘനീഭവിക്കുന്നു. ആ ശാന്തസുന്ദരമായ അവസ്ഥിതിയുടെ അനുഭൂതിയിൽ നിന്നാണ് എന്റെ സ്വപ്നങ്ങളും ജാഗ്രത്തും ഉണർന്നു വരുന്നത്. അതുകൊണ്ട് ആത്മബോധത്തെ ആഗ്രഹിക്കുന്നുവെങ്കിൽ നന്നായി ഉറങ്ങണം, സ്വച്ഛന്തമായി ഉറങ്ങണം. ഉറങ്ങുന്നതിന് മുമ്പ് അല്പനേരമെങ്കിലും പ്രാണവീക്ഷണം ചെയ്യണം. ആവശ്യമുള്ളവ മാത്രം ആവശ്യമുള്ള സമയത്ത് ഓർമ്മിക്കുവാനും ആവശ്യമില്ലാത്തവ കടന്നു വരാതിരിക്കുവാനും എന്റെ ജീവിതയാത്രയിലുടനീളം ശാസ്ത്രം മാർഗദർശിയായിരിക്കുവാനും എന്നെ ഓർമ്മിപ്പിച്ചിട്ട് കിടന്നുറങ്ങണം. ചില കുട്ടികളോട് വർത്തമാനം പറഞ്ഞിട്ടുണ്ടോ? അവർക്ക് നല്ല അടുക്കാണ് കാര്യങ്ങൾക്ക്. അവരുടെ വാക്കുകളൊക്കെ ഇങ്ങനെ അടുങ്ങിയാണ് പോവുക. അതേ സ്കൂളിൽ പഠിച്ച വേറെ കുട്ടികൾ ഒരു കാര്യം പറഞ്ഞാൽ അതിൽ നിന്ന് വളരെ വിരുദ്ധമായ വേറൊരു കാര്യമായിരുന്നു പറയുന്നത്. കണ്ടിട്ടില്ല? എങ്ങനെയാണ് ഈ അടുക്കുണ്ടാകുന്നത്? ഒരു കർമ്മം ചെയ്യാൻ ഏൽപ്പിച്ചാൽ കൃത്യതയിൽ അടുങ്ങിയാണ് ചിലത് ചെയ്യുക. കണ്ടിട്ടില്ല? അതിനൊരു താളമുണ്ട് കർമ്മത്തിന്. ചിലരെല്ലാം കുഴച്ചു മറിച്ചിട്ടായില്ല.
ഉപകരണങ്ങളും എല്ലാം കുഴച്ചു മറിച്ചിട്ടിരിക്കുകയാണ്. ഒരു വലിയ യുദ്ധക്കളത്തിലേക്ക് നമ്മൾ എന്ന പോലെ. ചില അടുക്കള കയറിയാൽ അങ്ങനെയാണ്. പിന്നെ ഇത് യുദ്ധം കഴിഞ്ഞ് പിന്നെ റെഡ് ക്രോസും ബാക്കിയുള്ളവരും ഒക്കെ പ്രവർത്തിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ ഇതൊന്ന് ശാന്തമായി വരിക. ചിലടത്ത് എന്ന് കണ്ടു കഴിഞ്ഞാൽ സദാ ഒരുപോലെ ഇരിക്കും. അവിടെയാണോ ഈ കർമ്മമൊക്കെ നടന്നതെന്ന് സംശയം തോന്നും. എവിടെ നിന്നാണ് ഈ അടുക്കും ഈ സ്വച്ഛതയും വാക്കുകളുടെ കൃത്യതയും അതിന്റെ വ്യാകരണവും അതിന്റെ ശാസ്ത്രവും എല്ലാം അടുങ്ങി അടുങ്ങി പോവുക? ചിലർ കയ്യിലുള്ളൊരു സഞ്ചിയുണ്ടെങ്കിൽ തന്നെ എല്ലാം കൂടെ ഒന്ന് കുത്തി നിറയ്ക്കും. അവസാനം അതിൽ നിന്ന് ഒരു രൂപ എടുക്കാൻ എല്ലാം വലിച്ചു പുറത്തിടും. ഒരു രൂപ പോകുന്ന വഴിക്ക് വണ്ടിയിൽ ഇരുന്നു കൊണ്ട് ടോള് കൊടുക്കണമെങ്കിൽ അയാളെ വണ്ടിക്കകത്തുള്ളത് മുഴുവൻ എടുത്ത് പുറത്തിട്ട് അവസാനം പോക്കറ്റിലെ മൊബൈലും പേഴ്സും ഒക്കെ പുറത്തിട്ട് സകല സാധനവും പുറത്തിട്ട് അവസാനം ആ വണ്ടിയെല്ലാം അവിടെ ബ്ലോക്കാക്കി പത്ത് തെറിയും കേട്ട് വണ്ടി ഒരിടത്തേക്ക് മാറ്റി ഒതുക്കി പിന്നെയാണ് ഒരു രൂപ എടുത്തു കൊടുക്കുക. മറ്റത് നിന്നിടത്തിരിപ്പുണ്ടെന്ന്. രാവിലെ ഒരു തുണി ഉടുക്കാൻ വീട്ടിലുള്ള മുഴുവൻ പേരുടെയും തുണി വാരി എറിഞ്ഞിട്ടേ ഉടുക്കാൻ പറ്റും. അച്ചടക്കമില്ലാത്തൊരു മനസ്സിന് ആത്മവിഭൂതികളൊന്നും നിലനിൽക്കില്ല. ബാഹ്യവും ആഭ്യന്തരവുമായ ശൗചവും അച്ചടക്കവും ഈ ജീവിതത്തിന് അനിവാര്യമാണ്. അതിനേറ്റവും ശ്രദ്ധിക്കേണ്ടത് ജാഗ്രത്തിലോ സ്വപ്നത്തിലോ അല്ല, അത് സുഷുപ്തിയുടെ അവസ്ഥിതിയിൽ നിന്നാണ് സംജാതമാകുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ വിദ്യയും നിങ്ങളുടെ പഠിപ്പും നിങ്ങളുടെ ഓർമ്മയും നിങ്ങളുടെ കർമ്മശേഷിയും നിങ്ങളുടെ പ്രത്യുൽപ്പന്ന മതിത്വവും എല്ലാം സുഷുപ്തിയിൽ നിന്നുണ്ടാവും. സുഷുപ്തി അധ്യാപകന് പഠിപ്പിച്ചെടുക്കാവുന്നതല്ല. സുഷുപ്തി അച്ഛനും അമ്മയ്ക്കും ഉണ്ടാക്കി കൊടുക്കാവുന്നതല്ല.
ഇന്ദ്രിയങ്ങളും വിഷയങ്ങളും ഏർപ്പെടുമ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ സുഷുപ്തി നഷ്ടപ്പെടുന്നതുമാണ്. ജാഗ്രത്തും ജാഗ്രത്തിൽ കയറിക്കൂടുന്ന സ്വപ്നങ്ങളും സുഷുപ്തിയെയും സുഷുപ്തിയിലെ സ്വപ്നത്തെയും വികലമാക്കുകയും ചെയ്യും. കാരണങ്ങളുണ്ട് എന്ന് വിശ്വസിക്കുന്ന ഭയങ്ങളും അകാരണങ്ങളായ ഭയങ്ങളും മറ്റുള്ളവർക്ക് സംഭവിച്ചു എന്നതിൽ നിന്ന് ലോകമെല്ലാം അങ്ങനെയാണ് സംഭവിക്കുന്നതെന്നുള്ള ബഹിരംഗ സാധനയുടെ വിശ്വാസങ്ങളും ഒരുവന്റെ സുഷുപ്തിയെ വികലമാക്കുമ്പോഴാണ് ജീവിതം ദുസ്സഹമായി തീരുന്നത്. സുഷുപ്തിയെ തന്നെ വികലമാക്കുന്നത്. എറണാകുളത്ത് ഒരു വീട്ടിൽ കള്ളം കയറി. ഇപ്പൊ കള്ളന്മാരുടെ കാലമാണ്. നിങ്ങൾ അറിഞ്ഞില്ലേ? ഓട് പൊളിച്ചിറങ്ങി. ഓ, നിങ്ങൾ കേട്ട് കാണും, ജനലെടുത്ത് മാറ്റി വെച്ചിട്ട് കയറിയിരിക്കുന്നു തൃശ്ശൂര്. ഇനി നിങ്ങൾ കിടന്നുറങ്ങോ? ഏ അല്ല, സുഷുപ്തിയെ തന്നെ വികല. കിടന്ന് ഉറങ്ങിയിട്ട് വേണമല്ലോ സുഷുപ്തി വരാൻ. സുഷുപ്തി വന്നാലല്ല വര വാ എന്ന് പറഞ്ഞാൽ സുഷുപ്തി വരില്ല, സുഷുപ്തിയെ ഇല്ലാതാക്കും. മനസ്സിലായി? സുഷുപ്തി നിങ്ങൾക്ക് ഇല്ലാതാക്കും. സുഷുപ്തിയോട് ചേർന്ന് നിൽക്കുന്ന സ്വപ്നങ്ങളും സുഷുപ്തിയും അതീവ വൈകല്യങ്ങളിൽപ്പെടും. മനസ്സിലായി? അതുകൊണ്ട് വ്യക്തികളോട് ഇടപെടുമ്പോൾ മറ്റുള്ളവന്റെ ദുഃഖങ്ങളും മറ്റുള്ളവന്റെ പ്രശ്നങ്ങളും അവനിലുണ്ടായത് മാത്രമാണെന്നും അതേ പൂർവകർമ്മങ്ങളല്ല എനിക്കുള്ളതെന്നും അതൊന്നും എന്നിൽ ആവർത്തിക്കില്ലെന്നുമുള്ള ബോധത്തോടുകൂടി മാത്രമേ എല്ലാം കേൾക്കാവൂ. എല്ലാം കേൾക്കുകയും എല്ലാമുമായും ചേരുകയും അത് തന്നെ എനിക്ക് സംഭവിക്കുമെന്ന് ഉറച്ചു വിശ്വസിക്കുകയും അതിനായി കാത്തിരിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ സുഷുപ്തി അസാധ്യമാണ്.